ഇന്നത്തെ നമ്മളെ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് കൊടുത്തിരുന്നതാണ് ഈ സ്ക്രാച്ച് ആൻഡ് വിന്ന് കാർഡ്. അപ്പോൾ ഇതിൽ പ്രൈസ് അടിച്ചവർക്കൊക്കെ ഇന്ന് ഡിസ്കൗണ്ടിന്റെ പുറമെ ഈ ഒരു ഡിസ്കൗണ്ട് കൂടെ കിട്ടിയിരുന്നു. പക്ഷെ ഇതിൽ നമ്മ ഇന്ന് പരിപാടിയിൽ ബാലൻസ് ഒരു 6 പീസ് ഉണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഒരു പരിപാടി വെക്കാം. ഈ 6 എണ്ണം ഉണ്ട്, നമ്മളിവിടെ 9 പേരുണ്ട്. ഇതിൽ 9 പേർക്ക് എന്തായാലും ഇതിപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റില്ല. നമ്മൾ കഴിഞ്ഞ നമ്മളെ പേരിട്ടിട്ട് നറുക്കിട്ടിട്ട് 9 പേര് എഴുതിയിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് 6 എണ്ണം നമുക്ക് എടുക്കാം. ആർക്ക് കിട്ടുന്നോ അവർക്ക് ഈ കാർഡ് തരും.
പ്രൈസ്
എന്നിട്ട് സ്ക്രാച്ച് ചെയ്തിട്ട് ഇതിൽ എന്താ എമൗണ്ട് ഉണ്ടോ അത് നമുക്ക് സെറ്റല്ലേ. പിന്നൊന്ന് ഈ ഗെയിമിൽ ഞാനും ഉണ്ട് ട്ടാ.
അത് വേണ്ട.
എന്നെ കൂടെ കൂട്ടണം, ഞാനുണ്ട് ഈ ഗെയിമിൽ. അപ്പൊ അതിന് തയ്യാറായിട്ട് 9 ആളെ പേരുണ്ട്. ഓരോന്ന് ഓരോരുത്തർ ആയിട്ട് എടുത്തോ. ഒരെണ്ണം ഞാനെടുത്ത്, ബാക്കി അല്ല ഒരെണ്ണം ഞാൻ ആ
അല്ല, 9 ഉണ്ടായി. ഇവിടെ 9 ആളുണ്ട്.
ഫസ്റ്റ് നറുക്കെടുക്കും.
ആറാളെ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇയാളെടുക്കും.
അങ്ങനല്ല,
കൂട്ടൂല കൂട്ടൂല കൂട്ടൂല, കഴിഞ്ഞു കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ
വാ വാ.
കഴിഞ്ഞ കഴിഞ്ഞ
ഇല്ലില്ല, ഇതിൽ നീ ഇല്ല.
ഇല്ല ഇല്ല, നടക്കൂല, ഒരു രക്ഷയില്ല. ഞങ്ങ സമ്മതിക്കൂല, മുത്ത് സമ്മതിച്ചാലും.
അത് അപ്പൊ ഇതില് 9 പേര് എഴുതിയിട്ടുണ്ട്. ഈ 9 പേരിൽ ഇപ്പൊ ഞാൻ ഓരോ 6 എണ്ണം ഓരോന്നായിട്ട് ഓരോന്നായിട്ട് 6 എണ്ണം എടുക്കും.
6 പേരുണ്ട്.
അതിൽ ആരെ പേര് കിട്ടാൻ നോക്കാം. എടുക്കല്ലേ?
എടുത്തോ.
സൽമാൻ. അടുത്തത് ഫയാദ്,
രണ്ടൊരു വീട്ടിലേക്ക്
ആദിൽ,
ഒന്ന് കുലുക്കണോ?
അടുത്തത് ഷിബിലി. ആവശ്യമില്ലാത്തത് ആവശ്യമില്ലാത്തത്. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, രണ്ടെണ്ണം.
രണ്ടെണ്ണ.
നായിഫ്.
ഇതൊരു കുടുംബക്കാർക്ക്
3 പേര്.
Last one, last one.
എന്താ നമ്മക്ക്?
മൂന്നെണ്ണം. അത് ഇങ്ങനെ മാറിപ്പോയതിന് അല്ല
അല്ല, ഷഫിൾ ചെയ്തിട്ടേ മറ്റേ ചീട്ടിടും, ഇങ്ങനെ ഇട്ടാ മതി.
ആ വായ വായ പോലെ രോദനം രോദനം രോദനം. മൂന്നാള് പുറത്തായി. ഇതുപോലെ ഇപ്പൊ കേറി വന്നാണ് ഈ ഗെയിമിൽ ഉണ്ടായില്ല.
അയ്യേ, ഇതൊരു രസമില്ലാത്ത കളിയല്ലേ? ഇതൊരു രസമില്ലാത്ത കളി. ഇത് വേണ്ട, മാറ്റി ചിന്തിച്ചാലും നമുക്ക്.
അപ്പൊ അപ്പൊ ഫസ്റ്റ് വേണത് സൽമാന്.
ഷഫ്ലൈ ഷഫ്ലൈ 100-ന്റെ
ആ എന്നാ സൽമാൻ, ഫയാദ്, ആദില്, ഷിബിലി, നായിഫ്.
ഷിബിലി ഷിബിലിയുടെ കാശ് നമ്മക്കുള്ളതാണ്.
അപ്പൊ ഓരോരുത്തർ ആ ഒരക്ക് ഇതന്നെ ഉരച്ചോ.
500.
100.
ശിവിലി 10
0.
500.
200.
200.
എടുത്തെടുത്ത്.
500 500.
100.
ഇത് കള്ളക്കളിട്ടാ.
സൽമാന്
അനിയുണ്ടോ?
ഇതാരാണ്?
200.
ഇതാരാണ്?
ആദിലിന് 200.
200.
500. സൽമാന്റെ കഴിഞ്ഞില്ലേ?
200 200 100 100 200 200
വലിഞ്ഞു കയറിയൊക്കെ കിട്ടില്ലേ? അല്ല, ഈ കഥ ആദ്യം അറിയണമെങ്കിൽ ഞാൻ 3 പേരെ ഓർമ്മിപ്പിക്കൂലേ? ഒരുത്തർ രണ്ടെണ്ണം മേടിച്ചിട്ട് പോയി. രണ്ടുപേര് കൂട്ടെങ്കിലുണ്ട്.
അപ്പൊ എനിക്ക് 500 അടിച്ച്.
500 ചേഞ്ചുണ്ടാ?
അതേമാതിരി നായിപ്പിന് 500, രണ്ടഞ്ഞൂറ്, ഒരു 200.
എനിക്ക് 500 2 500 2 200 2 100
പൈസ കൊടുക്ക, പൈസ കൊടുക്ക,
അതെ. അപ്പൊ ഇനി ഈ കാശ്
പൈസ കൊടുക്ക, പൈസ.
2 500 2 200 2 100
പങ്കുവെക്കണം. സെറ്റ്.
1000.
അപ്പൊ ഇനി ഈ കാശ് ഞാൻ പങ്കുവെക്കണം. ഇതെന്റെ തന്നെ പോവേ.
എന്നാ എനിക്ക് വേണ്ടത്
പൈസ കൊടുക്ക്.
അതല്ല, പൈസ കൊടുക്കണം.
ഉണ്ടാ ചേഞ്ച് ഉണ്ടാ?
ചേഞ്ച് ഇല്ല. പേ ചെയ്യും, ഗൂഗിൾ പേ ചെയ്യും.
200ണ്ടാ? ഒരു 100-ന് രണ്ട് 200-ണ്ടാ?
ഇല്ല, 200ഉണ്ടാവും.
ആ എനിക്കിത് മതിയാ,
പോടാ.
എനിക്കത് മതി.
500 ചേഞ്ച് ഉണ്ടാ?
ഒരു 100 ഉണ്ടാ?
100 ഉണ്ടാ?
100ഇല്ല.
ഇത് എനിക്ക്
എന്നാലല്ല ചേഞ്ച്.
250 ഉണ്ടായോ അല്ലേ?
200 400 കൊടുത്താ എനിക്ക് കിട്ടൂല.
ഗ്ലാസിന്റെ എത്ര കാശുണ്ട്?
വേണ്ട വേണ്ട വേണ്ട
ഇല്ല ഇല്ല ഇല്ല, കാശുണ്ട്.
അത് വേണം, അത് വേണം.
വേണ്ട വേണ്ട വേണ്ട.
ഏയ് അതെന്താ എക്സ്പെൻസീവ് അല്ലാണ്ട് എനിക്ക് വേറെ കിട്ടി.
ഗ്ലാസിന്റെ
ആർക്കെടുത്ത് അവനോട്
ഗ്ലാസിന് മുമ്പ് അങ്ങോട്ട്.
ആ അത് സമാധാനമുണ്ട്.
30 റുപ്യ ഞങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ചല്ലായിരിക്കും.
എണ്ണി നോക്ക്, പൈസ എണ്ണി നോക്കിട്ട് പോയാ മതി.
അതെ,
ഞങ്ങളൊരു കടയിൽ വന്നിട്ട്
എവിടെ മന്തിയല്ലേ?
30 റുപ്യക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് വാങ്ങിച്ചു.
അതെന്ന് പറയുന്നത് വളരെ അന്യ കയ്യിലോ
നിന്റെ കയ്യിലെന്തോ ഉണ്ട്, നിന്റെ കയ്യിലെന്തോ.
ഞാൻ 100-ന്റെ രണ്ട് 100-ന്റെ
ആ പൈസ എടുത്തിട്ട് അതിലെത്ര ചോദിച്ചു.
ഏയ് വക്കം കിട്ടിയില്ലടാ അവനക്ക്.
ഞങ്ങക്ക് പ്രോത്സാഹന സമ്മാനെങ്കിലും തരണം.
പിന്നെ ഉള്ളത്
ഇത് ഭാഗ്യം വേണം. 200. ഇതെന്നാ നിന്റെ 200, 200, 500. ഇതെന്റെ 500, ഇതെന്റെ 500. ഫയാദിന് കിട്ടിയ 100, സൽമാൻ കിട്ടിയ 100,
എനിക്ക് 500.
കിട്ടിയ 100.
പോയാ ഇല്ല, ഞങ്ങൾ 500.